Hello friends, welcome to EaSy Job Info. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ വന്നിരിക്കുന്ന വാക്കൻസി ഡീറ്റെയിൽസിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഡീറ്റെയിൽസിലോട്ട് കടക്കാം. ഡയറക്റ്റ് ആയിട്ടുള്ള റിക്രൂട്ട്മെന്റ് ആണ്. ഏകദേശം 94-ഓളം വാക്കൻസികളാണ്. വാക്കൻസി ഡിസ്ട്രിബ്യൂഷൻ നോക്കുകയാണെങ്കിൽ ഓഫീസർ ഇൻ ഗ്രേഡ് ബിയിൽ വരുന്നത് ജനറലിൽ 66 വാക്കൻസികളാണ്. ഓഫീസർ ഇൻ ഗ്രേഡ് ബിയിൽ DR സെക്ഷനിൽ 21, ഓഫീസർ ഇൻ ഗ്രേഡ് ബി തസ്തികയിൽ തന്നെ DSIM കാറ്റഗറിയിൽ 7 വാക്കൻസികളെന്നാണ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് സാലറി നോക്കുകയാണെങ്കിൽ ഏകദേശം 55,000 മുതൽ 1 ലക്ഷം വരെയാണ് സാലറി സ്കെയിൽ പറഞ്ഞിരിക്കുന്നത്. ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് Notification വായിക്കാൻ ശ്രദ്ധിക്കുക. ഏജ് ലിമിറ്റ് വന്നിട്ട് 21 വയസ്സ് മുതൽ 30 വയസ്സ് വരെയാണ്. കൂടാതെ age relaxation as per rules ലഭിക്കുന്നതാണ്. ഇനി ക്വാളിഫിക്കേഷൻ നോക്കാം. ഓഫീസർ ഗ്രേഡ് ബിയിൽ വരുന്ന DR തസ്തിക ജനറലിൽ ഗ്രാജുവേഷൻ ആണ് പറഞ്ഞിരിക്കുന്നത്. ഗ്രാജുവേഷൻ ഉള്ളവർക്ക് 60% മാർക്കാണ് പറഞ്ഞിരിക്കുന്നത്. SC, ST, PWBD കാൻഡിഡേറ്റ്സിന് 50 ശതമാനവും. കൂടാതെ പോസ്റ്റ് ഗ്രാജുവേഷൻ ഉള്ളവർക്ക് 55% മാർക്കാണ് പറഞ്ഞിരിക്കുന്നത്. SC, ST, മറ്റ് കാറ്റഗറികൾക്ക് മിനിമം പാസ് മാർക്ക് ഉണ്ടായിരിക്കണം. പിന്നെ ഗ്രാജുവേഷൻ ലെവലാണെങ്കിൽ തന്നെ സ്പെസിഫൈ ചെയ്യുന്നുണ്ട്. പിന്നെ പോസ്റ്റ് ഗ്രാജുവേഷനിലും കുറച്ച് കാര്യങ്ങളൂടെ സ്പെസിഫിക് ആയിട്ട് ചെയ്യുന്നുണ്ട്. ഒന്ന് പോസ് ചെയ്തിട്ട് വായിക്കാൻ ശ്രദ്ധിക്കാം. അടുത്തതായിട്ട് ഇനി DEPR-ലോട്ടുള്ള ക്വാളിഫിക്കേഷൻ നോക്കാം. മാസ്റ്റേഴ്സ് ഡിഗ്രി എക്കണോമിക്സ് ആണ് പറഞ്ഞിരിക്കുന്നത്. കൂടാതെ തന്നെ എക്കണോമിക്സ് അല്ലാതെ മറ്റു വിഭാഗങ്ങളിലുള്ള ഡിഗ്രിക്കാർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഡീറ്റെയിൽസ് ഒന്ന് പോസ് ചെയ്തിട്ട് വായിക്കാൻ ശ്രദ്ധിക്കുക. ഓഫീസർ ഗ്രേഡ് ബിയിൽ DR വിഭാഗത്തിൽ master's degree in mathematics, data science, artificial intelligence, machine learning, നിരവധി ക്വാളിഫിക്കേഷൻസ് പറയുന്നുണ്ട്. അതൊന്ന് പോസ് ചെയ്തിട്ട് വായിക്കാൻ ശ്രദ്ധിക്കുക. ആപ്ലിക്കേഷൻ ഫീ വരുന്നത് ജനറൽ കാറ്റഗറിക്ക് 850 രൂപയും SC, STക്ക് 100 രൂപയുമാണ്. സെലക്ഷൻ പ്രോസസ്സ് വന്നിട്ട് ഓൺലൈൻ അല്ലെങ്കിൽ റിട്ടൺ എക്സാമിനേഷൻ ആണ്. ഫേസ് വൺ, ഫേസ് ടു ആയിട്ട് രണ്ട് തരത്തിലാണ് ഉണ്ടാവുക. ഫേസ് ടുവിൽ ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കുന്നതാണ്. കേരളത്തിലെ എക്സാമിനേഷൻ സെൻറ്റേഴ്സ് വരുന്നത് നോക്കാം. Online examination centres for phase one grade ബിയിൽ തന്നെ DR ജനറലിൽ കണ്ണൂർ, എറണാകുളം, ആലപ്പുഴ, കോട്ടയം, കോഴിക്കോട്, മലപ്പുറം, തൃശ്ശൂർ, പാലക്കാട്, തിരുവനന്തപുരം, കൊല്ലം എന്നിവിടങ്ങളിലാണ്. കൂടാതെ തന്നെ ഇതിൻ്റെ തന്നെ ഫേസ് ടു എക്സാമിനേഷൻ നടക്കുന്ന സെൻറ്റേഴ്സ് തിരുവനന്തപുരം, കൊച്ചി എന്നിവിടങ്ങളിൽ മാത്രമായിരിക്കും. ഇനി centres for phase one and phase two grade ബിയിലെ DR-ൽ തന്നെ DEPR-നും DSIM-ൻ്റെയും കൂടി തിരുവനന്തപുരം, കൊച്ചി എന്നീ ഇടങ്ങളിലായിരിക്കും എക്സാമിനേഷൻ സെൻറ്റേഴ്സ് ഉണ്ടായിരിക്കുന്നത്. ഇമ്പോർട്ടൻറ്റ് ഡേറ്റ്സ് മറക്കണ്ട. ജൂലൈ 25-ന് വന്ന നോട്ടിഫിക്കേഷനാണ്. ഓഗസ്റ്റ് 16-ാം തീയതിയാണ് അപേക്ഷകൾ അവസാനിക്കുന്ന തീയതി. കൂടാതെ തന്നെ ഫോർ ഓഫീസർ ഗ്രേഡ് ബി DR-ൽ തന്നെ ഡേറ്റ് ഓഫ് എക്സാമിനേഷൻ കൂടി പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഡേറ്റ് ഓഫ് ഫേസ് വണ്ണിൻ്റെ ഓൺലൈൻ എക്സാമിനേഷൻ സെപ്റ്റംബർ 8, 2024-നായിരിക്കും നടക്കുന്നത്. Date of phase two paper one and two and three online examination നടക്കുന്നത് ഒക്ടോബർ 19-നായിരിക്കും. കൂടാതെ for officer grade B DR DEPR-ൻ്റെ date of phase one online examination paper one and two വരുന്നത് സെപ്റ്റംബർ 14, 2024-നാണ്.
ഇനി date of phase 2 online അല്ലെങ്കിൽ എഴുത്ത് പരീക്ഷയുടെ പേപ്പർ 1 ആൻഡ് 2 ഒക്ടോബർ 26, 2024-നായിരിക്കും നടക്കുന്നത്. For officer grade B DSIഎമ്മിന് date of phase 1 online examination paper 1 September 14, 2024-നായിരിക്കും. Date of phase 2 online അല്ലെങ്കിൽ എഴുത്ത് പരീക്ഷ നടക്കുന്നത് പേപ്പർ 1 ആൻഡ് 3-യിലാണ്, സോറി, 2 ആൻഡ് 3-യിലാണ്, ഒക്ടോബർ 26, 2024-നാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. വിശദമായ Notification RBIന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. കൂടാതെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇൻഫോർമേറ്റീവ് ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കാതിരിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ അടുത്തൊരു ഇൻഫർമേഷനായിട്ട് വീണ്ടും കാണാം.